നമസ്കാരം, Malayali Vartha സ്വാഗതം. രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ ഏതെങ്കിലും തീവ്രവാദികൾ ശ്രമിക്കുകയാണെങ്കിൽ കേന്ദ്രം ഉചിതമായ മറുപടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കർക്കശമായി പറഞ്ഞിരിക്കുകയാണ്. തീവ്രവാദികൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്താൽ അവരെ പിന്തുടർന്ന് പാകിസ്ഥാന്റെ മണ്ണിൽ ചെന്ന് തന്നെ അവരെ ഇല്ലാതെയാക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് രാജ്നാഥ് സിംഗ് ഈ ഒരു മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ത്യക്ക് കഴിവുണ്ടെന്നും പാകിസ്ഥാൻ അത് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശ മണ്ണിൽ തീവ്രവാദികളെ ഇല്ലാതാക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്ത്യ പാകിസ്ഥാനിൽ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തത് എന്ന് the guardian report ഉദ്ധരിച്ചുള്ള ചോദ്യത്തിനായിരുന്നു രാജ്നാഥ് സിംഗിന്റെ മറുപടി. അയൽ രാജ്യങ്ങളുമായി സൗഹൃദപരമായ ബന്ധം നിലനിർത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്. ചരിത്രം നോക്കൂ, ഞങ്ങളൊരു രാജ്യത്തെയും ആക്രമിക്കാറില്ല. മറ്റേതെങ്കിലും രാജ്യത്തിന്റെ ഒരു ഇഞ്ച് സ്ഥലം പോലും കൈയവകാശപ്പെടുത്തിയിട്ടുമില്ല. ഇതാണ് ഇന്ത്യയുടെ സ്വഭാവം. നമ്മുടെ മണ്ണിൽ ഭീകരത പടർത്തി ആരെങ്കിലും ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ വെറുതെ വിടില്ല, കയറി അടിക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പാക് അധിനിവേശ കശ്മീർ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമാണെന്നും അവർ ഇന്ത്യയുടെ ഭാഗമാകണമെന്ന് ആവശ്യപ്പെടുന്നു എന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം കശ്മീരിൽ സാധാരണ ജീവിതം തിരികെ വന്നെന്നും വികസനം വേഗത്തിലാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. താഴ്വരയിൽ അഫ്സബ് ഇല്ലാതാക്കാൻ സമയമായി. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുക്കും. അരുണാചൽ പ്രദേശിൽ ചൈന അവകാശവാദം മുഴക്കുന്നതിൽ പ്രതിപക്ഷം തുടർച്ചയായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനെതിരെ രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. അവർ സ്വയം ആത്മപരിശോധന നടത്തണം. എന്താണ് നല്ലത് അതാണ് കേന്ദ്രം ചെയ്യുന്നത്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമാണ്, എന്നും ഇന്ത്യയുടേതായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ കയറി വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തിരിച്ച് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് നന്നായി അറിയാമെന്നും അത് പാകിസ്ഥാൻ അറിയാമെന്നും വ്യക്തമാക്കുകയാണ്. ഏതെങ്കിലും ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ അങ്ങനെ നീങ്ങുകയാണെങ്കിൽ അങ്ങനെ തന്നെ തിരിച്ചടി ഉറപ്പായിരിക്കുമെന്ന് പറഞ്ഞു വെക്കുകയാണ് രാജ്നാഥ് സിംഗ്.